അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. സകലത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ അഭയമായ പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയപൂർവം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന് ഒരിക്കലും ഇളക്കം തട്ടാതിരിക്കട്ടെ. ഓ എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എൻ്റെ സഹായത്തിന് വേഗം വരേണമേ. ഈശോയുടെ സന്നിധിയിൽ അങ്ങയുടെ മാധ്യസ്ഥതയുടെ ശക്തിയിൽ ദൃഢമായി ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ എളിയ പ്രാർത്ഥനയെ അവിടുന്ന് സ്വീകരിക്കണമേ. ഈശോയുടെ തിരുസന്നിധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെ എത്തിക്കണമേ.
അവിടുത്തെ തിരുഹൃദയം വഴി ഞങ്ങൾക്കാവശ്യമായ എല്ലാ വരദാനങ്ങളും ചൊരിഞ്ഞരുളേണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കണമെന്ന് ഏറ്റവും വിനീതമായി അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും ശരണവും ഉപവിയും ഒന്നിനൊന്ന് വർദ്ധിച്ചു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ മാധ്യസ്ഥം വഴി പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും അധമമായ വികാരങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും വിമുക്തരാക്കണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമാതാവേ, അമ്മയിൽ ഞങ്ങൾ ശരണം വച്ചിരിക്കുന്നു. മാനസികവും ശാരീരികവുമായ രോഗങ്ങളിൽ നിന്നും കഷ്ടത അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ദൃശ്യമായ സഹായവും ആശ്വാസവും അമ്മയുടെ അത്ഭുത വരങ്ങളാൽ ഞങ്ങൾക്ക് നേടിത്തരണമേ. പരിശുദ്ധ കന്യകാമറിയമേ, കുടുംബസമാധാനവും മനസ്സമാധാനവും ഇല്ലാതെ വലയുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും യഥാർത്ഥ സമാധാനത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന ആത്മീയവും ലൗകികവുമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അശരണരുടെ സഹായമായ അമ്മേ മാതാവേ, നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ദുർബലങ്ങളായ ഞങ്ങളുടെ അവസ്ഥകളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അഹങ്കാരവും അസൂയയും ജഡിക അഭിലാഷങ്ങളും കൈവെടിഞ്ഞ് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അങ്ങേ ശക്തിയാൽ, അങ്ങേ സഹായത്താൽ, അമ്മയുടെ എളിമയാൽ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുന്നു. ദൈവനീതിക്കനുസൃതം ജീവിക്കുന്നതിനും ദൈവത്തിൻ്റെ കാരുണ്യപൂർവമായ നിത്യവിധി ലഭിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾക്കുണ്ടാകുന്ന പീഡകളും ദുരിതങ്ങളും സന്തോഷത്തോടെ സഹിക്കുവാനും സമചിത്തതയോടെ നേരിടുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നൽകി ഞങ്ങളെ സഹായിക്കണമേ. ആശയറ്റ സന്ദർഭത്തിൽ പ്രത്യക്ഷമായ സഹായം എത്രയും വേഗത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനായി അമ്മയ്ക്ക് ലഭിച്ചിട്ടുള്ള കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കായി വിനിയോഗിക്കണമേ. ഞാൻ കണ്ണുനീരോടെ അങ്ങയോട് അപേക്ഷിക്കുന്ന ഈ വലിയ ആവശ്യ നേരത്ത് അവിടുന്ന് എൻ്റെ സഹായത്തിനെത്തേണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും പ്രത്യേകമായി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ കാര്യത്തിലും നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കാം. സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും തന്നരുളുവാൻ അമ്മേ മാതാവേ, അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. തകർന്ന ഹൃദയത്തോടെ അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു, എൻ്റെ പ്രാർത്ഥനകൾ തള്ളിക്കളയരുതേ, എൻ്റെ യാചനകൾ കേൾക്കാതിരിക്കരുതേ, എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഉത്തരം നൽകണമേ, എൻ്റെ ആവശ്യങ്ങളിൽ സഹായമാകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അനുദിനം ദൈവഭയത്തിലും വിശ്വസ്തതയിലും വഴി നടത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾക്കും ദാനങ്ങൾക്കും യോജിച്ച വിധം പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ പാതകളിൽ പ്രകാശമായി വ്യാപരിക്കുകയും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നേതൃത്വം വഹിക്കുകയും ചെയ്യുവാൻ അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, പ്രകാശത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി ജീവിച്ച് സ്വർഗത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും പാത്രമാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് കരുണയോടെ നോക്കണമേ. അവിടുത്തെ മേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതിനും ഉത്തരം നൽകുന്നതിനും എന്നും ഞങ്ങൾ അമ്മയോട് കടപ്പെട്ടിരിക്കും. അമ്മയുടെ നാമമഹത്വത്തിനായി ഞങ്ങൾ നിരന്തരം പ്രയത്നിക്കുകയും അവിടുത്തോട് വിശ്വസ്തതയുള്ളവരായി ജീവിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ആമേൻ.